ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അയ്യോ, ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എൻ്റെ പൊന്നു മക്കളെ ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കുണ്ടി കുത്തി ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു ദിവസത്തിലേക്കാണ് കേട്ടോ ഞാൻ നിങ്ങളിന്ന് കൊണ്ടുവന്നത്. അന്നേരം അതിന് മുന്നായിട്ട് എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ ഒരു day in my lifeിലോട്ട് സ്വാഗതം. അന്നേരം നമ്മുടെ രാവിലത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ അരി അരി അടുപ്പിട്ടുകൊണ്ടാണ് കേട്ടോ. അന്നേരം അതിന് മുന്നേ ഞാൻ രാവിലെ പോയി കുളിച്ചു. കുറേ ഒരു കുന്ന് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതെല്ലാം കഴുകിയിട്ട് വന്നിട്ടാണ് നമ്മൾ അരി അടുപ്പിടുന്നത് കേട്ടോ. അന്നേരം അതാണ് അരിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കടയിൽ നിന്ന് വന്ന് വാങ്ങിച്ചിട്ട് ചാക്കിൽ നിന്ന് എടുത്ത് മാറ്റിയില്ലായിരുന്നു കേട്ടോ. നമ്മളിവിടെ റേഷൻ അരിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ സാധാ പിന്നെ ഇത് തീരുമ്പോൾ നമ്മൾ മറ്റേ അല്ലാത്ത വെള്ളരി കിലോ അരിയില്ലേ, അന്നേരം അത് വാങ്ങാറുണ്ട് കേട്ടോ. ആ അങ്ങനെ ഒക്കെ ചെയ്യാറുണ്ട്. അന്നേരം ആ എൻ്റെ ആ കയ്യിലിരിക്കുന്ന സ കയ്യിലല്ല സോറി, ഇതുകൊണ്ട് ആ ഇരിക്കുന്ന കുഞ്ഞ് നമ്മുടെ ഇതുണ്ടല്ലോ, എൻ്റെ പേരെന്തായിരുന്നു, മുറം. അന്നേരം ആ കുഞ്ഞു മുറത്തിൽ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നേ ഇവിടെ ഒരു കുഞ്ഞു ചക്ക കിട്ടിയിട്ടുണ്ട്. ആ ചക്കയുടെ ചക്കക്കുരു ഉണ്ട് കേട്ടോ. ചക്കക്കുരു ഒന്നും ഞങ്ങൾ കളയത്തില്ല, പൂഞ്ഞ് കളയത്തില്ല. പൂഞ്ഞൊക്കെ തോരനൊക്കെ വെക്കും കേട്ടോ. അയ്യോ, കഴിഞ്ഞ വട്ടം ഏട്ടനാണെങ്കിൽ ഒരു പൂഞ്ഞ് തോരൻ വെച്ച് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു. ഏ കാരണം ബോയ്സ് വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അവർ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഏട്ടൻ അടുക്കള കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടെല്ലാം വെക്കും കേട്ടോ. പക്ഷെ കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കൂട്ടത്തിലാണ്. അന്നേരം ഈ അരി എന്തിനാണെന്ന് നിങ്ങളിങ്ങനെ ആലോചിക്കുക അല്ലേ. അന്നേരം ഇത് അരി അടപ്പിടാനല്ല, അരി വെള്ളത്തിലിടാനാണ് കേട്ടോ. കാരണം നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഓർഡർ എന്നല്ല, നമ്മൾ ഉണ്ണിയപ്പം കുറച്ച് ഉണ്ടാക്കിക്കൊണ്ട് പോകാനായിട്ടിരിക്കുകയാണ് കേട്ടോ വീടുകളിലെ. അന്നേരം അതുകൊണ്ട് ഞാനൊരു മൂന്ന് കിലോ പച്ചരി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വെള്ളം അടു ഛേ വെള്ളം കോരാനായിട്ട് കിണറ്റിൻകരയിൽ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഈ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയുക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ മിസ്റ്റേക്കുകളൊക്കെ വരുന്നത്. ഞാൻ അല്ലാതെ ഇങ്ങനെ ചുമ്മാ ഒരു ഫ്ലോയിലങ്ങ് പറഞ്ഞു പോവുകയാണെങ്കിൽ മിസ്റ്റേക്കൊന്നും വരത്തില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇത് എന്താണ് നടക്കുന്നതെന്ന് നോക്കി നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേ, അന്നേരം അത് നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കിടന്ന് തപ്പ് തപ്പിത്തടയുന്നത് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ കുഞ്ഞ് നമ്മൾ കുടത്തിനകത്ത് നമ്മൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ തുണി കഴുകാൻ പോയിട്ടുണ്ടായിരുന്നെന്ന്. അന്നേരം തുണി കഴുകിയിട്ട് വന്നിട്ട് ആ തുണി മൊത്തം വിരിച്ചിടുവാണ്. നല്ല വെയിലാണ്, അതുകൊണ്ട് ഒരു അരമണിക്കൂർ കിടന്നാൽ തന്നെ എത്ര കട്ടിയുള്ള തുണിയാണെങ്കിലും ഉണങ്ങും കേട്ടോ. അതുപോലത്തെ വെയിലാട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ റാമ്പ് ഉണ്ടായതുകൊണ്ട് വലിയ ഉപകാരമാണ്. കാരണം നമുക്ക് അങ്ങോട്ട് ഇറങ്ങുന്നു, കഴുകുന്നു, വിരിക്കുന്നു, കയറി വരുന്നു. അതാണ് സിമ്പിൾ, സോ സിമ്പിൾ. അങ്ങനെ നമ്മൾ തുണിയൊക്കെ വിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഈ നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡുണ്ട്, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ വെള്ളമുണ്ട്. ഇങ്ങനെയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അന്നേരം ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ തന്നെ ആണെങ്കിലും ഇങ്ങനെ എന്നാ നമുക്ക് വഴിയില്ല, അങ്ങനെ വെള്ളത്തിനും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും. പിന്നെ ഇപ്പം ഇവർ എന്നാ മോട്ടർ വെച്ചതുകൊണ്ട് നമുക്ക് വലിയ വിഷയം വരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അന്നേരം നമ്മൾ അവരോട് കാര്യമൊക്കെ പറയും.
അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊരു കോളനിയാണ്, കടക്കാമൺ എന്നാണ് നമ്മുടെ കോളനിയുടെ പേര് കേട്ടോ. അതാണ് പിള്ളേരൊക്കെ പഠിക്കാനൊക്കെ പോകണം. രാവിലെ അത്രയും സമയമൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. ഒരു എട്ടര ആ ഒരു സമയമൊക്കെ ആയതേ ഉള്ളൂ. അന്നേരത്തേക്ക് ഞാൻ എൻ്റെ തുണിയെല്ലാം കഴുകാണ്ട് ഈ ഒരു ബേസിന് ഫുള്ള് നിറച്ചുണ്ടായിരുന്നു കേട്ടോ തുണി. അന്നേരം അതെല്ലാം കഴുകി ദാണ്ട് എൻ്റെ ഈ നൈറ്റി കണ്ടോ, ഇത് എൻ്റെ അല്ല, ഞാൻ പിന്നെ എൻ്റെ അപ്പച്ചിയുടെ നൈറ്റിയാണ്. അങ്ങനെ അങ്ങനെ അന്നേരം ആ നൈറ്റി ഒക്കെ കഴുകിയൊക്കെ ഇട്ട് അതിന് ശേഷം നമ്മൾ വന്നിട്ട് നിങ്ങൾ നോക്കി ഇത് എന്തോ ദാരിദ്ര്യമെന്നല്ലേ. അല്ല, ബാക്കിയിരിക്കുന്ന രണ്ട് മാവും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇച്ചിരി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കാനായിട്ട് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അന്നേരം ഈ സത്യം പറഞ്ഞാൽ ചിലപ്പം ചിലർ പറയുന്നത് കേൾക്കാം, ഗോതമ്പ് മാവ് ഈ റേഷൻ കടയിലെ ഗോതമ്പ് മാവ് വെച്ച് ഒന്നും ഉണ്ടാക്കിയാലും ഭയങ്കര കട്ടിയായിരിക്കും, കഴിക്കാനൊരു ടേസ്റ്റ് ഒന്നും കാണത്തില്ല. നമ്മൾ ഉണ്ടാക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയാൽ വലിയ ടേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തുവായാലും ചെറിയൊരു കയ്പോ കാര്യങ്ങളോ എന്തെങ്കിലും കാണും. പക്ഷെ ഞങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളത് ശീലിച്ചത് കൊണ്ടായിരിക്കണം. അങ്ങനെ നമ്മളത് നല്ലപോലെ റെഡിയാക്കിയിട്ട് അടുപ്പിൽ വെച്ച്. എന്നിട്ട് ഞാനിതെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ വിച്ചുവിൻ്റെ കണ്ണൊന്ന് എഴുതാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. അതിന് വേണ്ടിയിട്ട് ഒരു കൊള്ളി എടുത്തതാണ്, തീപ്പെട്ടിക്കൊള്ളി. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി ഈ കണ്ണെഴുതിയെല്ലാം കുളവാക്കിയായിരുന്നു കേട്ടോ. എന്നിട്ട് വീട്ടിലേക്കല്ല, ആശുപത്രിയിലേക്ക് പോയി അമ്മൂമ്മയും കൊണ്ട്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എനിക്ക് ഒട്ടും സമയമില്ലാത്തൊരു ദിവസമാണ്. അന്നേരം ഇവനെയും കൊണ്ട് ഞാനും ഏട്ടനും ഹോസ്പിറ്റലിലോട്ട് വന്നതാണ് കേട്ടോ. അവനെയും കൊണ്ടല്ല, അമ്മൂമ്മയും കൊണ്ട് വന്നതാണ്. അന്നേരം അവനെയും കൊണ്ടുവന്ന് വീട്ടിൽ ഇരുത്തിയില്ല കേട്ടോ. അമ്മൂ അങ്ങ് വീട്ടിൽ ഇരുത്തിയില്ല. അങ്ങനെ അമ്മൂമ്മയെ ഹോസ്പിറ്റലൊക്കെ കാണിച്ചിട്ട് നേരെ അമ്മൂമ്മ അവിടുന്ന് വണ്ടി കയറ്റി വിട്ട് എന്നിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് കടക്കാമണ്ണോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് നമ്മളിവിടെ വന്നപ്പം ഓൾറെഡി ആ തോട്ടിൽ തോട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, തൊഴിലുറപ്പ് പണിയാണ് കേട്ടോ. അന്നേരം ഈ കോളനിയിലുള്ള എല്ലാവരും എല്ലാ വർഷവും ഇങ്ങനെ തോട് പണി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടിൽ അധികം വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അടിഞ്ഞു കൂടാറില്ല. എല്ലാ വർഷവും ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് തന്നെ കേട്ടോ. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. താഴേക്കും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ആ കോളനിയിലുള്ള എല്ലാ തൊഴിലുറപ്പുകാരും തോട്ടിനകത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അമ്മയും നമ്മുടെ ആ അമ്മയും നമ്മുടെ രേഷ്മയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു അതിനകത്ത് കേട്ടോ. എന്നിട്ട് ഇവനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കുറുക്കൊക്കെ കുടിപ്പിക്കുകയാണ്. ഇതിനൊക്കെ എന്തെങ്കിലും ഇച്ചിരി വയറ്റിൽ ചെല്ലിക്ക് എന്തൊരു പാടാന്നറിയാമോ. അന്നേരത്തേക്ക് അമ്മയാണെ ഒരു ചക്ക ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ആ ചക്ക നമ്മൾ പൊളിച്ച് വെച്ച് അതിനുശേഷം നമ്മൾ പിന്നെ നമ്മൾ ബാങ്കിലോട്ട് പോയി ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അതുപോലത്തെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഗൈസ്. അങ്ങനെ ഇതാണ് നമ്മൾ ബാങ്കിൽ പോയിട്ട് വന്ന് കണ്ട് ഇതാണ് നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നമ്മുടെ കടക്കാമണ്ണ് നാട് പൂവാലിക്കുഴി ഏരിയ ആണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇതാ കണ്ട ആ ഇങ്ങനെ ബെഞ്ചൊക്കെ പണിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. എനിക്കിതുവരെ ഇരിക്കാൻ ഒത്തിട്ടില്ല കേട്ടോ.
നമ്മളിങ്ങനെ ചുമ്മാ റിലാക്സ്ഡ് ആയിട്ടൊക്കെ വന്ന് വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ലതായിരിക്കാം. നമ്മളിവിടെ ആണുങ്ങൾ മാത്രമേ അങ്ങനെയൊക്കെ പോയിരിക്കത്തുള്ളൂന്നേ. നമ്മൾ ഈ പെണ്ണുങ്ങളൊന്നും അങ്ങനെ പോയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാരെ ഓരോന്നൊക്കെ പറയും, വെറുതെ എന്തോത്തിനാ വെറുതെ കേൾക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ വൈകിട്ട് ചെന്നപ്പോഴത്തേക്കിനും പണിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ കേട്ടോ. ആ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഉൾപ്പെടെ ഉണ്ടെന്ന്. അതായത് ഇത് മൂന്നും നാലും ദിവസത്തെ പണിയാണ്. അന്നേരം ആ അതിലൊരു പണിയിലുണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെ ദാണ്ടെ നമ്മൾ നടന്ന് നടന്ന് പോവാണ്. റെസ്റ്റ് ഇല്ലാത്ത ജോലിയായിപ്പോയി ഗൈസ്. അങ്ങനെ ഞാൻ നേരെ വീട്ടിൽ വന്ന് കയറിയപ്പോൾ നമ്മൾ വിച്ചൂട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് അകത്തോട്ട് കയറുകയാണ്. സാധാരണ ഞാൻ വിളിക്കുമ്പോഴേ വരുന്നതാണ്. അന്നേരം അവിടെ എന്തോ ലേസോ എന്താണ്ടോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല കേട്ടോ. അങ്ങനെ ഇതാണ്ട് നമ്മൾ ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് അവന് പാലൊക്കെ കൊടുത്തൊന്ന് കിടന്നിട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ ഗൈസ്, ചോറൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ ഒത്തില്ല. പെട്ടെന്ന് വിശന്ന് ഓടി വന്ന് ചോറ് കഴിച്ച്. അന്നേരം ഇത് അമ്മ തോരൻ വെച്ചാണ് ആ ചക്ക, കൊത്തച്ചക്കയായിരുന്നു കേട്ടോ, ആ പൊട്ടുചക്ക, അതിനെയാണ് കൊത്തച്ചക്ക എന്ന് പറയുന്നത്. എന്നിട്ട് ഇതാണ്ട് മാങ്ങാച്ചാറാണ്, ഇത് ഞാൻ ഇട്ട അച്ചാറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ചക്കത്തോരനൊക്കെ അത്രയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചക്കത്തോരനായിരുന്നു. എനിക്ക് സാധാരണ ഞാൻ ചക്ക അങ്ങനെ അധികം കഴിക്കുന്നതല്ല, പക്ഷേ ഇങ്ങനെ തോ കൊത്തച്ചക്കയൊക്കെ ഇങ്ങനെ തോരനൊക്കെ വെക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും ഏട്ടനും കൂടെ എങ്ങോട്ടോ പോവാണ്. സത്യം പറഞ്ഞാൽ എവിടെയാണെന്ന് ഓർമ്മയില്ല ഗൈസ്. ആ അതായത് എങ്ങോട്ടായിരുന്നു ഞാൻ, എവിടെയാണ് ഞാൻ പോയതെന്ന് ഞാൻ തന്നെ ആലോചിക്കുവാണ്. എനിക്ക് തന്നെ ഓർമ്മയില്ല ഗൈസ് ഞാൻ എവിടെ പോയതാണെന്ന്. എവിടാണ്ടോ പോയി. ആ പോന്ന വഴി കണ്ടോ, ആ പെട്ടിയോട്ടയിൽ കണ്ടോ ആൾക്കാരിങ്ങനെ പോകുന്നത്. അതായത് അതിനകത്ത് മൊത്തം നാല് പിള്ളേരുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ദൈവമേ പിള്ളേരെ തട്ടിക്കൊണ്ട് വല്ലതും പോവാണോന്ന്. അല്ലായിരുന്നു കേട്ടോ. അവർ അവരെ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഉറക്കമായിരുന്നു. രണ്ടെണ്ണം ഇങ്ങനെ ഉണർന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. തമിഴ് ചേട്ട ഛേ എന്തുവാടേ പറഞ്ഞത്, തമിഴ് ചേട്ടന്മാരും ചേച്ചിമാരും ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എവിടെയോ പോയിട്ട് വന്ന് എന്തോത്തിനായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഇത് കുറേ നാളായി എടുത്ത് വെച്ചിട്ട് വ്ളോഗാണ് കേട്ടോ. നമുക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാണ്ടേ വിച്ചൂട്ടൻ അവരുടെ അച്ഛന് അപ്പം കൊടുക്കാണ്. കൊടുക്കുന്നു, എടുക്കുന്നു, അടിക്കുന്നു. ഇതാണ് പുള്ളിയുടെ സ്ഥിരം പരിപാടി കേട്ടോ. അയ്യോ ഏട്ടനെ ഇട്ടടിക്കുന്ന അടി സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കുരുട്ട്. പക്ഷെ പാവമല്ലേ, അവർക്ക് നമ്മളെ എല്ലാം എന്തെങ്കിലും ചെയ്യാനും പറയാനൊക്കെ ഒക്കത്തുള്ളൂ. വേറൊരാളുടെ അടുത്ത് ആ സ്വാതന്ത്ര്യമൊന്നും കാണിക്കാൻ ഒക്കത്തില്ലല്ലോ അല്ലേ. അതുകൊണ്ടാണ് ഞാനും മിണ്ടാതിരിക്കുന്നത് ഗൈസ്. പിന്നെ ഈ വീഡിയോക്കകത്ത് നിങ്ങൾ ചോദിച്ചൊരു കാര്യം കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ കുറേ ആൾക്കാർ, കുറേ എന്ന് വെച്ചാൽ അധികമൊന്നുമില്ലല്ലോ, മൂ അഞ്ചാറ് പേരൊക്കെ ചോദിച്ചായിരുന്നു നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഷെയർ ചെയ്യുമെന്ന് കേട്ടോ. ആ വെള്ളത്തിൽ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? വെള്ളത്തിൽ ഞാൻ കുറേ കുഞ്ഞ് ഞാനല്ല അമ്മ കുറേ മീനുകളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ആ മീനുകളെ ആ വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനെ അതിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ അനങ്ങാതിരിക്കത്തില്ല കേട്ടോ. ഭയങ്കര ഓട്ടമാണ് പുള്ളിക്കാരൻ. അന്നേരം വൈകിട്ടത്തേക്കുള്ള ഫുഡ് നമ്മൾ എടുക്കുകയാണ്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ചോറുണ്ട്, ചമ്മന്തിയുണ്ട്, ചക്കത്തോരനുണ്ട്, രണ്ടൊരു ഇച്ചിരി അച്ചാറും കൂടെ ഉണ്ട് കേട്ടോ. അന്നേരം ഇതാണ് നമ്മുടെ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് രാത്രിയിലത്തെ.
ഇതാണ്ട് അച്ചാറും കൂടെ ഉണ്ട്, അത്രയേ ഉള്ളൂ. അല്ല ഒഴിച്ചു കറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെല്ലാ ദിവസവും ഇങ്ങനെ ഒഴിച്ച് കറി കൂട്ടാൻ എന്ന് വെച്ചാൽ മീനോ കാര്യങ്ങളൊന്നും വാങ്ങിയാൽ നമ്മൾ വലിയ പണക്കാരൊന്നും അല്ലല്ലോടേ, നമ്മൾ പാവപ്പെട്ടവരല്ലേ. അതുകൊണ്ട് നമ്മൾ എന്തോരം ഇതൊക്കെ വെച്ച് സത്യം പറഞ്ഞാൽ ഒരു തോരനും അല്ല തോരനൊന്നും വേണമെന്നില്ല, ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് സ്വർഗ്ഗമാണ്. അങ്ങനെ ഏട്ടനത് കൊണ്ട് കൊടുത്ത് എന്നിട്ട് നമ്മൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂക്കാണ് കേട്ടോ. ആ മഞ്ഞ കളർ തുണി കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ആ തുണി എന്താ പെണ്ണെടുത്ത് വെക്കാതിരുന്നതെന്ന്. ഞാൻ അത് നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്ന തുണിയാണ്. എന്ന് വെച്ചാൽ വിച്ചൂട്ടിനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം എന്നാലും നമ്മൾ പറഞ്ഞാലും മുറ്റത്തിറങ്ങി പോവെങ്കിലും എന്നാലും ചില സമയത്തൊക്കെ അകത്ത് മുള്ളാറുണ്ട് കേട്ടോ. അന്നേരം ആ മുള്ളുന്നത് തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ് കേട്ടോ അത്. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ആ തുണി അവിടെ അങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം അവൻ ഇപ്പം ഈ കട്ടിൽ ഇവിടെ ഇട്ടേ പിന്നെ അത് അമ്മയുടെ കട്ടിലാണ്, അമ്മയ്ക്ക് വല്യമ്മച്ചി കൊടുത്ത കട്ടിലാണ് കേട്ടോ. അന്നേരം ആ കട്ടിൽ അവിടെ ഇട്ടേ പിന്നെ പുള്ളിക്കാരെ എപ്പോഴും ആ കട്ടിലിൻ്റെ മൂട്ടി വന്നാണ് ഇച്ചി മുള്ളുന്നത്. അന്നേരം അതിന് വേണ്ടിയിട്ടാണ്. ഇതെന്താന്ന് വെച്ചാൽ ശർക്കരയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു റെസിപ്പി ഷെയർ ചെയ്യാമെന്ന്, നമ്മുടെ എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതാ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ കേട്ട് നോക്ക്.
ഇപ്പം നമ്മൾ ആ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ കാണാമോ അറിയത്തില്ല. ആ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സാധനങ്ങളുടെ അളവ് പറഞ്ഞുതരാം. ചിലരൊക്കെ എന്നോട് ചോദിച്ചായിരുന്നു അതിൻ്റെ റെസിപ്പി ഇടുമെന്ന് കേട്ടോ. അന്നേരം അതിൻ്റെ റെസിപ്പി ആയിട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ അളവുകൾ ഞാൻ പറഞ്ഞുതരാം എത്രയൊക്കെയാന്നേ. ഇതിപ്പം കണ്ടില്ലേ, ഞാൻ മൂന്ന് കിലോ അരിയാണ് കേട്ടോ പൊടിച്ചേക്കുന്നത്. ഈ മൂന്ന് കിലോ അരി മൂന്ന് കിലോ ദൈവമേ, അവനാണ് ഭയങ്കര പണിയിലാണ്. എന്നിട്ട് ഈ മൂന്ന് കിലോ അരിന്ന് ഞാനൊരു രണ്ട് കപ്പ് ഞാൻ മാറ്റി കേട്ടോ. എന്താ വെച്ചാൽ നാളത്തേക്ക് നമുക്ക് പുട്ടുണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഇതിനകത്തോട്ട് കറക്കുവാണേ. ഈ കവറൊക്കെ നല്ല കവറുകളാണ് കേട്ടോ, അല്ലാതെ ഈ മഞ്ഞ കവറ് കയ്യിൽ ഇട്ടിട്ട് എന്തിയെന്ന് പറയരുത്. നല്ല നമ്മൾ നല്ല ഇങ്ങനെ ഇത് ഇത് ഉപയോഗിച്ചിട്ട് നമ്മളിത് കഴുകിയിടും, പിന്നെ വീണ്ടും ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ ഇത് തന്നെ എടുക്കും. അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നോക്കാം. എന്നിട്ട് ഇതാണ്ട ഇത്രയും മാവുണ്ട്. ഇത്രയും മാവിന് നമ്മൾ മുന്നൂറ് ഗ്രാം പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. തൊലി പൊളിച്ച ശേഷം മുന്നൂറ് ഗ്രാമാണ്. തൊലി പൊളിക്കുന്നതിന് മുന്നേ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇതൊരു ദിവസം അതിൻ്റെ ഹാഫ് ഉണ്ടാക്കി കറക്റ്റ് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ഇത് അതിൻ്റെ ഇരട്ടിയായിട്ട് ഡബിൾ ക്വാണ്ടിറ്റിയിലെടുത്ത് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം ഇനി ബാക്കി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. ഇനി നമുക്കിത് അരച്ചെടുക്കേണ്ട സാധനങ്ങളാണ്. ഈ പഴം ഉണ്ടല്ലോ, ഇത് ഇത് അരയ്ക്കാം. എന്നിട്ട് ജീരകം വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇപ്പം ഏലക്ക തീർന്നു പോയി, ഞാൻ വാങ്ങിക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നമുക്ക് ജീരകം ഇടാമേ. അതൊക്കെ ഒരളവാണ് കേട്ടോ.
അതുകൊണ്ട് ഇതിൻ്റെ അളവ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല, എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം കൂടി പോകില്ല കേട്ടോ, കയ്പ്പ്. എന്നിട്ട് വേണം നമ്മൾ പഴം ഇത് ഇങ്ങനെ ഞെവിടിയോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ, പെട്ടെന്ന് അരയാൻ വേണ്ടിയിട്ടൊക്കെ. ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇത് അരച്ചുകൊണ്ട് വരാം. നമ്മൾ കണ്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തോട്ട് ഒഴിക്കാമേ. ഒരു തവി എടുത്തുകൊണ്ട് വരട്ടെ. ഇനി ശർക്കരയുടെ അളവ് പറയാം. അയ്യോ പോയി അതിനകത്ത്. ശർക്കരയുടെ അളവ് എങ്ങനെയാന്ന് വെച്ചാൽ എൻ്റെ അളവാണ് ഞാൻ പറയുന്നത്, കാരണം എനിക്കിപ്പോൾ വേറൊരാൾ ഉണ്ടാക്കുന്നത് ഇപ്പം വേറെ രീതിയിലായിരിക്കും, ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം ഒരു കിലോ ശർക്കര എടുക്കും. ആ ഒരു കിലോ ശർക്കരയ്ക്ക് ഈ കപ്പിന് അഞ്ച് കപ്പ് വെള്ളം വെക്കും. വെള്ളം വെച്ചിട്ട് അത് അതിലിങ്ങനെ മെൽറ്റ് ഇതാക്കും, അലിയിപ്പിക്കും. അലിയിപ്പിച്ചെടുത്തിട്ട് വെറുതെ ഇങ്ങനെ ചുമ്മാ വെച്ച് അലിയിപ്പിക്കില്ല, ചൂടുവെള്ളത്തിലിട്ട് ഇങ്ങനെ തിളപ്പിച്ച് അങ്ങനെ ആക്കിയെടുക്കും. ശർക്കര പാനിയാക്കും അത് തന്നെ. പക്ഷെ എന്നാലും അങ്ങനെ കുറുക്കി എടുക്കത്തില്ല കേട്ടോ. അഞ്ച് കപ്പ്, ഈ കപ്പിന് അഞ്ച് കപ്പ് ഒരു കിലോയ്ക്ക്, അതാണ് എൻ്റെ കണക്ക് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ മാവിനനുസരിച്ച് നമ്മൾ കോരി ഒഴിച്ച് എടുക്കും. ഞാൻ കഴിഞ്ഞ വട്ടം ചെയ്തപ്പോൾ മൂന്നര കപ്പ് എനിക്ക് വേണ്ടി വന്നു. ഇതിൻ്റെ പകുതി ഇട്ട് ചെയ്തപ്പോൾ കേട്ടോ, ഒന്നര കിലോ വെച്ച് ചെയ്തപ്പോൾ മൂന്നര കപ്പ് ഈ ശർക്കര പാനി വേണ്ടി വന്നു. ഇപ്പം എന്ത് ഒരു മൂന്നര കപ്പ് ആകുമ്പോഴത്തേക്കും ഏഴ് കപ്പ് എന്തായാലും വേണ്ടി വരും. നമുക്ക് നോക്കാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇത് അരിച്ചൊഴിക്കണം കേട്ടോ, കാരണം നമ്മൾ ഇതിനകത്ത് ഈ ഓരോ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ സാധാരണ അരിച്ചാണ് വെക്കുന്നത്, ഇത്തവണ അരിച്ച് വെച്ചില്ല. ഞാൻ ഇങ്ങനെ അരിച്ച് നിങ്ങളെ കാണിച്ചുകൊണ്ട് ഒഴിക്കാമെന്ന് വിചാരിച്ച്. ഒരു കപ്പ്, ചൂട് വലിയ ചൂട് മാറി മാറണം എന്നൊന്നുമില്ല കേട്ടോ. രണ്ട് കപ്പ്, മൂന്ന് കപ്പ്, നാല് കപ്പ്, നാല് അഞ്ചായില്ല കേട്ടോ, ഇത് കുറച്ചുകൂടി ഒഴിക്കണമായിരിക്കും. ആ ഇപ്പോഴാണ് അഞ്ച് കപ്പായതേ. നമുക്കൊന്ന് ഇളക്കി നോക്കാം, കാരണം എന്തുവായാലും നമ്മൾ എത്ര അളവുണ്ടെന്ന് പറഞ്ഞാലും കറക്റ്റായിട്ടൊന്ന് ഇളക്കി നോക്കുക. നോക്കി കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം ചില നമ്മുടെ പച്ചരിയൊക്കെ വെള്ളം കുടിക്കുന്ന സ്വഭാവം കൂടുതലായിരിക്കും, ചിലതിന് കുറവായിരിക്കും.
അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു ഒരു കപ്പോ അര കപ്പോ വെള്ളമേ ഉള്ളൂ. ഇനി നമുക്കിനി ബാക്കിയും കൂടെ ഒഴിച്ച് നോക്കാമേ. ആറ്, ഏഴ്, ഏഴ് എന്തായാലും മതിയാവത്തില്ല കേട്ടോ. എട്ട്, എട്ട് കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇളക്കി നോക്കാമേ, മതിയാവുമോ ഇല്ലയോ. മതിയാവും തോന്നുന്നു കേട്ടോ. കണ്ടോ, ഒരു കപ്പ് കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒരു കപ്പ് പാനിയും കൂടെ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു അരക്കപ്പോ ഒരു കപ്പോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ നിൽക്കും. കാരണം നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുമല്ലോ, ഞാൻ പറഞ്ഞല്ലോ പല സാധനങ്ങൾക്കും പല ഇതായിരിക്കും. ചില ചില ശർക്കരകൾക്ക് കളറ് കാണും, മധുരം കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ചില പൊടികൾക്ക് കുറച്ച് വെള്ളം ഒഴിക്കുമ്പോഴേ അത് പെട്ടെന്ന് അങ്ങ് ഇതായി വരും. പക്ഷെ ചിലതിനകത്ത് ഒത്തിരി ഒഴിച്ചാലും അത് പെട്ടെന്ന് ഇങ്ങനെ അബ്സർവായി വരും. എന്തായാലും ഒരു കപ്പ് കൂടെ ഒഴിക്കേണ്ടി വരും കേട്ടോ. അതാണ്ടോ, ഒരു കപ്പ് ഒഴിക്കേണ്ടി വരും. ഒരു ഏകദേശം ഒരു ഒമ്പത് കപ്പ് അടുപ്പിച്ച് ഒഴിച്ചു കേട്ടോ. ഇതാണ് എൻ്റെ റെസിപ്പി. പിന്നെ നമ്മളിത് ഉണ്ടാക്കാൻ നേരം തേങ്ങ വറുത്തിടും, അത്രയേ ഉള്ളൂ. അത്രയേ ഉള്ളൂ എൻ്റെ സംഭവം. പിന്നെ ചില ശർക്കരകൾക്ക് മധുരം കൂടുതലായിരിക്കും കേട്ടോ. അന്നേരം നിങ്ങൾ എന്തോ ചെയ്യണം, അല്ല മധുരം കുറവായിരിക്കും. മധുരം കുറവാണെങ്കിൽ നിങ്ങൾ നോക്കുക, ഇങ്ങനെ നക്കി നോക്കുക കേട്ടാ. മാവില്ല മോനെ ഇനി. ഓ, പാത്രം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്കി നോക്ക്, മാവാ മാവ് മാവ് പൊന്നേ, മാവാടാ അത്, മാവാക്കളെ അത്. ഇതാണ്ടെങ്കിൽ അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. മാവാടാ ഇത് കണ്ടോ, എടുത്തോ. മാവില്ല ആണ്ടാ, മാവില്ലെന്നേ, മാവ് തിന്നാൻ വന്നതാട്ടോ.
അല്ല, പച്ചമാവ് കൂട്ടുന്നത്.
ഞാൻ പറഞ്ഞില്ലേ പുട്ടിനുള്ള പൊടിയാണെന്നു, അത് നമ്മൾ വറുത്ത് വെക്കാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ ആകുമ്പോഴത്തേനും ഒരു പൂത്തൊരു ഇങ്ങനെ സ്മെല്ല് കണക്ക് വരും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത് വെക്കുകയാണ് കേട്ടോ. അത്യാവശ്യമുള്ള ഛേ അത്യാവശ്യമുള്ള ഞാൻ എടുത്ത അത്രയും മാവ് വറുത്ത് വെക്കുകയാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുൾ ആയോ, എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടോ, എന്തുണ്ടെങ്കിലും പറയണേ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. കുഞ്ഞു വീഡിയോ അല്ല, എന്നാലും അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണ്. അന്നേരം ഫുള്ളായിട്ട് കാണുന്നവർ അന്നേരം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം അത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.